ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ 18-ാം തീയതി ഉള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം കർക്കിടകം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇതിൽ പുണർതം, കാല്, പൂയം, ആയില്യം ഈ 3 നക്ഷത്രങ്ങളാണ് ഈ കർക്കിടക രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ വ്യാഴം ഇവർക്ക് 12-ാം ഭാവത്തിലാണ്. അത് ദോഷസ്ഥലത്ത് തന്നെയാണ്. പക്ഷേ ഒക്ടോബർ വ്യാഴത്തിന് ഒക്ടോബർ 9-ാം തീയതി വരെ വ്യാഴത്തിന് വിപരീത വേദം ഭവിക്കിയാൽ വ്യാഴം അനുകൂലനായിട്ടാണ് ഇപ്പോൾ ഫലം തരുന്നത്. ഒക്ടോബർ 9-ാം തീയതി വരെയുള്ള ഫലം എന്ന് വെച്ചാൽ വളരെ നല്ല ഫലങ്ങൾ തരുന്നുണ്ട്. ദോഷസ്ഥലത്താണ് നിൽക്കുന്നതെങ്കിലും വിപരീത വേദം ഭവിക്കിയാൽ വ്യാഴം വളരെ അനുകൂലനായിട്ട് വരുന്നു, ഫലം തരുന്നു. നല്ല നല്ല ധനലാഭം ഉണ്ടാകുക, സുഖപ്രാപ്തി ഉണ്ടാകുക, പ്രശസ്തി ഉണ്ടാകുക, ഉയർച്ച, പൊതുവെ എല്ലായിടത്തും ഒരു ഉയർച്ച, ശത്രുനാശം ഉണ്ടാകുക, അതുപോലെ പല പുണ്യപ്രവർത്തനങ്ങൾക്കും ഒരു അവസരം ചെയ്യുന്നതിനും ഒരവസരം കിട്ടുന്നുണ്ട്. കുടുംബസുഖം ലഭിക്കുക, നല്ല ആഹാരാദികളൊക്കെ ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളാണ് തരുന്നത് ഈ ഒക്ടോബർ 9-ാം തീയതി മുതൽ 9-ാം തീയതി വരെ. എന്നാൽ ഒക്ടോബർ 9-ാം തീയതി മുതൽ അങ്ങോട്ട് ദോഷപ്രദനായിട്ടാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. നല്ല കാര്യങ്ങൾക്കാണെങ്കിലും അധികമായിട്ടുള്ള ധനച്ചെലവ്, വിശ്വാസ വഞ്ചന, കേസ് വഴക്കുകളെ, വസ്തുവകകൾക്ക് സംബന്ധമായിട്ടുള്ള ചില തർക്കങ്ങളെ, ദൂരയാത്ര തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. എന്നാൽ ചില നല്ല കാര്യങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അത് വീട്, ഭൂമി, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിന് വാങ്ങുന്നതിനൊരു തുടക്കം കുറിക്കുന്നതാണ്. ഈ ഒരു നല്ല യോഗം ഓൾറെഡി മെയ് മാസം മുതൽ തന്നെ തുടങ്ങിയതാണ്. അതിനുവേണ്ടി ഒന്ന് ശ്രമിച്ചോളുക. അതിനായിട്ട് പ്ലാനിങ് ചെയ്യുകയോ ഒക്കെ തുടക്കം കുറിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. തീർത്ഥയാത്രയൊക്കെ ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. കുടുംബ സ്വത്ത് കൈവശം വന്നു ചേരുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ മാതാവിന് വേണ്ടി അധികം ധനം ചെലവാകുക, ചെറിയ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുക, ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്.
ഇത് ഒക്ടോബർ 9-ന് ശേഷം ഉള്ള കാര്യമാണ്. ഒക്ടോബർ 18-ാം തീയതി വ്യാഴം ജന്മരാശിയിലേക്കാണ് മാറുന്നത്. ഇതും അത്ര നന്നല്ലാത്ത ഒരു അവസ്ഥയാണ്. നല്ല മനക്ലേശം ഉണ്ടാകാം, തൊഴിൽ സംബന്ധമായിട്ടൊക്കെ ചില ക്ലേശങ്ങൾ, അതുപോലെ തന്നെ ഓഫീസിലെ ചില സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറേണ്ടി വരിക, അല്ലെങ്കിൽ പ്രൊഫൈൽ മാറ്റം, ഡിപ്പാർട്ട്മെൻ്റൽ മാറ്റം, ചേഞ്ച്, ജോലി തന്നെ മാറുന്നതിനോ ചില അനുകൂലമായിട്ടുള്ള ഗ്രഹ ദശാകാലം അല്ലെങ്കിൽ ജോലി നഷ്ടമാകുന്നതിന് തന്നെ ഒരു സാധ്യത കാണുന്നുണ്ട്. പലയിടത്തും ചില അപമാനങ്ങളൊക്കെ സഹിക്കേണ്ടി വരുന്നതിന് സാധ്യതയുണ്ട്. അധികമായിട്ടുള്ള ചെലവുണ്ടാകാം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ നല്ലൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ഭക്തിയോടുകൂടി ജപിക്കുക, ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. ഇനിയും അത് ജപിക്കാൻ പറ്റാത്തവരാണെന്ന് വരില്ല, സമയം കൊണ്ടോ സാഹചര്യം കൊണ്ടോ അവർക്ക് ഈ വിഷ്ണു ക്ഷേത്രത്തിലല്ലേ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചനയുണ്ട്, അത് ചെയ്യാം. പിന്നെ രാജഗോപാല പുഷ്പാഞ്ജലിയുണ്ട്, അത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. സഹസ്രനാമ അർച്ചന ചെയ്തോളൂ, അത് നാമം ജപത്തിന് തുല്യമായിട്ടുള്ള ഫലം തരുന്നതാണ്. പിന്നെ ഹരേ രാമ മന്ത്രം, അത് എപ്പോഴും ഒരു സമയം നോക്കണ്ട, കുളിച്ചില്ല എങ്കിലും അത് ജപിക്കുന്നതിന് ഒരു ദോഷവുമില്ല, വളരെ ശക്തിയുള്ളതാണ്. സഹസ്രനാമം പോലെ തന്നെ തുല്യമായിട്ടുള്ള ശക്തിയുള്ളതാണ് ഈ ഹരേ രാമ മന്ത്രം. അതെപ്പോഴും ജപിച്ചു, എല്ലാ ദോഷങ്ങളും മാറ്റിത്തരുന്നതാണത്. എന്നാൽ ചില നല്ല കാര്യങ്ങളും ഇത് ഈ സമയത്ത് സാധ്യമാകുന്നതിന് സാധ്യതയുണ്ട്. ഈ ഒക്ടോബർ 18-ാം തീയതിക്ക് ശേഷം വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ വിവാഹമൊക്കെ ഇതുവരെ മുടങ്ങിക്കിടന്നവർക്ക് അതിനൊരു അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സന്താന ഭാഗ്യത്തിനൊരു തുടക്കം കുറിക്കുക, അപ്രതീക്ഷിതമായ ധനനേട്ടത്തിന് ഒരു സാധ്യത ഉണ്ടാകുന്നതാണ്. അങ്ങനെ ചില നല്ല കാര്യങ്ങൾക്കും സാധ്യത ഉണ്ട്. എങ്കിലും വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഈ നല്ല ഗുണങ്ങൾ ഉറപ്പായിട്ട് കിട്ടുകയും ചെയ്യും, ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവും ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ടെന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ നോക്കെ, അല്ലെ ഹരേ രാമന്ത്രം ജപിക്കാൻ നോക്കെ. പിന്നെ ഈ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഈ സഹസ്രനാമ അർച്ചന ചെയ്യുക, രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യുക നല്ലതാണ്. തുളസിമാല ചാർത്തുന്നതും വളരെ നല്ലതാണ്. വളരെയേറെ ദോഷങ്ങളത് കുറച്ച് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.